അപ്പം നമസ്കാരം മച്ചമ്പീസ്. ഈ ഉത്തരേന്ത്യയിലൊക്കെ ഈ കഥവാചകാസ് അല്ലെങ്കിൽ പ്രീസ്റ്റ് സ്റ്റോറി ടെല്ലേഴ്സ് എന്ന് പറയുന്നൊരു കൂട്ടരുണ്ട്. അതായത് നമ്മുടെ ഈ പുരാണങ്ങളും അതുപോലെ ഇതിഹാസങ്ങളും ഒക്കെ ഈ ഉത്സവ സമയത്ത് പിന്നെ ക്ഷേത്രങ്ങളിൽ വന്നിരുന്ന് പാരായണം ചെയ്യുന്നവരാണ്. പാരായണം ചെയ്ത് അതിൻ്റെ കഥ പറഞ്ഞ് വിശദീകരിക്കുന്നവരാണ് ഈ കഥവാചകാസ് അല്ലെങ്കിൽ പ്രീസ്റ്റ് സ്റ്റോറി ടെല്ലേഴ്സ്. അപ്പം ഇവർ അപ്പോൾ ഇങ്ങനെ പാട്ടിലൂടെയും അതോടൊപ്പം തന്നെ ചെറിയ അഭിനയങ്ങളിലൂടെയൊക്കെയാണിത് അവതരിപ്പിക്കുന്നത്. അപ്പം നമ്മുടെ പഴയ ഹരികഥയൊക്കെ പോലിരിക്കും. അപ്പം ഇത് പിന്നെ ഈ UP-യിൽ എത്വ എന്ന് പറയുന്ന ഡിസ്ട്രിക്റ്റിൽ ഈ ദാദാപൂർ എന്ന് പറയുന്നൊരു ഗ്രാമത്തിൽ ഇതുപോലൊരു ക്ഷേത്രത്തിൽ ഉത്സവം നടക്കുകയാണ്. അപ്പം ഉത്സവത്തിന് ഇതുപോലെ രണ്ട് ഈ കഥവാചകാസ് വന്നിട്ടുണ്ട്, അതായത് പ്രീസ്റ്റ് സ്റ്റോറി ടെല്ലേഴ്സ്. അവർ ഭാഗവത പുരാണമാണ് ഇങ്ങനെ എക്സ്പ്ലെയിൻ ചെയ്യുന്നത്. അപ്പോൾ ഈ ദാദാർപൂർ എന്ന് പറയുന്ന ഗ്രാമത്തിൽ ഏറ്റവും കൂടുതലുള്ളത് ബ്രാഹ്മണരാണ്, ബ്രാഹ്മണരും ക്ഷത്രിയരും ഒക്കെയാണ്. അപ്പോൾ കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് ഇവർ ഈ കഥവാചകാസിൻ്റെ രീതിയും കാര്യങ്ങളൊക്കെ കണ്ടപ്പോൾ എന്തോ ഒരു സംശയം തോന്നി. അപ്പോൾ അവർ അവരുടെ ജാതി അന്വേഷിക്കാനായിട്ട് പോയി. അപ്പോൾ ജാതി അന്വേഷിച്ച് വന്നപ്പോഴാണ് ഇവർ ബ്രാഹ്മണരോ ക്ഷത്രിയരോ ഒന്നുമല്ല, ഇവർ യാദവ പ്രീസ്റ്റുകളാണ്, അതായത് യാദവ പൂജാരികളാണെന്ന് മനസ്സിലാകുന്നത്. യാദവരുടെ ക്ഷേത്രത്തിൽ പൂജ നടത്തുന്ന ടീംസാണ് ഈ കഥവാചകാസായിട്ട് എത്തിയിരിക്കുന്നതെന്ന് അവർക്ക് മനസ്സിലായി. അപ്പം നാട്ടുകാർ മൊത്തം ഇളകി, അതായത് ഈ ദാദാർപൂർ ഗ്രാമത്തിലെ ബ്രാഹ്മൺസും അതേപോലെ ഉന്നത ജാതിക്കാരൊക്കെ ഇളകി. അപ്പോൾ ഓർക്കണം, യാദവർ എന്ന് പറയുന്നത് ഈ UP-യിലെ ഒരു പിന്നോക്ക സമുദായം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ പ്രബലരായ പിന്നോക്ക സമുദായക്കാരാണ്. പിന്നെ സാമ്പത്തികമൊക്കെ കൈയാളുന്ന, അധികാരമൊക്കെ കൈയാളിയിരുന്ന നമ്മുടെ ലാലു പ്രസാദ് യാദവിൻ്റെയൊക്കെ കൂട്ടുള്ള, അല്ലെങ്കിൽ മുലായം സിംഗ് യാദവിൻ്റെയൊക്കെ കൂട്ടുള്ള യാദവരാണ്. വളരെ പ്രബലമായ സമുദായമാണ്, വളരെയേറെ ആൾബലമുള്ള സമുദായമാണ്, പൈസയുള്ള സമുദായമാണ്. അപ്പോൾ ഈ രണ്ട് യാദവരായ ഈ പ്രീസ്റ്റുകളെയും പിടിച്ചിട്ട് ഈ ബ്രാഹ്മണർ ആൾ കൂടിയിട്ട് പിടിച്ചിട്ട് ഇവരുടെ തല മുണ്ടനം ചെയ്ത് ഇവരെ റോഡിലൂടെ നടത്തി മുഖത്തൊക്കെ കരിയോയിലൊഴിച്ചു, ഇവരുടെ വായിലും തലയിലുമൊക്കെ മൂത്രമൊഴിക്കുകയൊക്കെ ഉണ്ടായി. അപ്പം ദളിതരെയൊന്നുമല്ല ഈ ചെയ്തേക്കുന്നത്, അതായത് പിന്നോക്ക സമുദായക്കാരൻ യാദവനായ രണ്ട് പിന്നെ പൂജാരികളെയാണ് ഇതുപോലെ ചെയ്തിരിക്കുന്നത്.
അപ്പോൾ ഇവർ.
ഇങ്ങനെ ചെയ്യുന്നതിൻ്റെ കാരണമായിട്ട് പറഞ്ഞത് ഈ യാദവരും അതേപോലെ ദളിതരും ഒന്നും ഇതൊന്നും പാരായണം ചെയ്യാൻ, ഈ പുരാണമൊന്നും പാരായണം ചെയ്യാൻ അവകാശമുള്ളവരല്ല, ബ്രാഹ്മണർക്ക് മാത്രമാണ് ഇതൊക്കെ പാരായണം ചെയ്യാനുള്ള അവകാശമെന്നാണ് ഇവർ പറഞ്ഞിട്ടാണ് ഇത്തരം പ്രവൃത്തികളൊക്കെ ചെയ്തത്. അപ്പം പിന്നോക്കക്കാരും ദളിതരുമൊക്കെ ജാഗ്രത.